തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും ഡ്രൈവർ യദു കൃഷ്ണ യദുവുമായിട്ടുള്ള ഒരു പ്രശ്നം വാക്കേറ്റം വലിയ വിവാദമായി തുടരുമ്പോൾ ഇപ്പോൾ യദു ഓട്ടിച്ചിരുന്ന ആർ പി സി നൂറ്റി ഒന്നല്ലേ, ആ ഒരു വാഹനത്തിലെ മെമ്മറി കാർഡ് ഇപ്പോൾ പരിശോധനയിൽ പോലീസിന് കണ്ടെത്താനായിട്ടില്ല.
ആ
ഈ ഒരു മെമ്മറി കാർഡ് ആരെങ്കിലും എടുത്തുകൊണ്ട് പോയതാണോ എന്നുള്ള രീതിയിലുള്ള വലിയ ദുരൂഹതകളും ഇപ്പോൾ നിലനിൽക്കുകയാണ്. യദു, ഇങ്ങനെ ഒരു സാഹചര്യമുണ്ടോ? ഈ ഒരു ബസ്സിൽ മെമ്മറി കാർഡ് ഉണ്ടാ ഉണ്ടായിരുന്നു എന്നാണോ യദു വിശ്വസിക്കുന്നത്?
ഉണ്ടായിരുന്നു, ഇത്രയും ദിവസം ഉണ്ടായിരുന്നു. ഞാൻ ഓടിയ ദിവസമൊക്കെ ഉണ്ടായിരുന്നു. ഇത് കൂടാതെ ഞാൻ വേറൊരു ദിവസവും ഇത് എടുത്തുകൊണ്ട് പോയതാണ്, ഈ വണ്ടി എടുത്തുകൊണ്ട് പോയതാണ് ഉണ്ടായിരുന്നു.
ഈ ഒരു ഏകദേശം മൂന്നോളം സി സി ടി വികൾ ഈ ഒരു ബസ്സിനുള്ളിൽ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതും ഈ ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ പഴയ സൂപ്പർഫാസ്റ്റ് ബസ്സാണ്, പത്തോളം ബസ്സുകൾ ഇത് ഇൻസ്റ്റാൾ ചെയ്തു എന്നും അറിയാൻ പറ്റുന്നുണ്ട്.
ആ ആ ആ ആ
അത്തരത്തിൽ തീർച്ചയായും ഇതിലൊരു മെമ്മറി കാർഡ് ഉണ്ട് എന്ന് തന്നെയാണ് പറയുന്നത്.
ഉണ്ടായിരുന്നു. റെക്കോർഡിംഗ് ആണെന്ന് കാണിക്കുന്നുണ്ട്, സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ഒരു സ്ക്രീന് ഫ്രണ്ടിൽ ഇരിപ്പുണ്ട് ഡ്രൈവറിൻ്റെ സീറ്റിൽ, അതിൽ കാണിക്കുന്നുണ്ടായിരുന്നു റെക്കോർഡിംഗ് ആണെന്നുള്ളത്. ഉണ്ടായിരുന്നു, അതിലുണ്ടായിരുന്നു.
അതായത് യദു ഈ ബസ് ഓടിക്കുന്ന സമയത്തൊക്കെ ഇത് ലൈവ് റെക്കോർഡിംഗ് ആണ് എന്നുള്ളത് അറിയുന്ന രീതിയിലുള്ളൊരു സിഗ്നൽ അല്ലെങ്കിൽ ഒരു ഡിസ്പ്ലേയിൽ ഈ കാര്യങ്ങളൊക്കെ വ്യക്തമായി കാണിക്കുന്നുണ്ടായിരുന്നു.
ഓ ഉണ്ടായിരുന്നു, ഉണ്ട് ഉണ്ട് ഉണ്ടായിരുന്നു. ഓ ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു ഉണ്ടായിരുന്നു. അതിലെല്ലാം റെക്കോർഡിംഗ് ആയിട്ട് ഇങ്ങനെ ബ്ലിങ്ക് ചെയ്ത് കാണിക്കുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലൊരു ഡ്രൈവർ സൈഡിലൊരു ക്യാമറ ഉണ്ടായിരുന്നു. മൊത്തം നാല് ക്യാമറയാണ് ഉണ്ടായിരുന്നത്. ആ ക്യാമറ ഇപ്പോൾ കാണാനില്ല. പക്ഷേ മൂന്ന് ക്യാമറയും വർക്കിംഗ് ആയിരുന്നു. സ്ക്രീനിൽ കാണിക്കുന്നുണ്ട് റെക്കോർഡിംഗ് ആണെന്ന് കാണിക്കുന്നത്. ഒരു ഒരു സ്ക്രീന് മാത്രം നീല കളറിൽ കാണിക്കുന്നുണ്ട്, അത് വർക്കിംഗ് അല്ല. പക്ഷേ മൂന്ന് ക്യാമറയല്ലേ ഉള്ളൂ, മൂന്ന് ക്യാമറ വർക്കിംഗ് ആണ്. നല്ല രീതിയിൽ അത് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടായിരുന്നു. ആ മെമ്മറി കാർഡിൻ്റെ ഒരു എംബ്ലം ഉണ്ടായിരുന്നു, അത് ബ്ലിങ്ക് ചെയ്ത് ഇങ്ങനെ കത്തി അണയുന്നതായിട്ട് കാണാം. അപ്പോൾ റെക്കോർഡിംഗ് ആയിരിക്കാനാണ് സാധ്യത.
അതായത് ഈ വണ്ടി ഓടിക്കുന്ന സമയത്ത് ലൈവായിട്ട് തന്നെ ഈ ഒരു ലൈവ് റെക്കോർഡിംഗ് ആണ്, അതേപോലെ മെമ്മറി കാർഡ് ഉണ്ട് എന്നുള്ളൊരു സിഗ്നലും ഈ ഒരു സ്ക്രീനിൽ കൃത്യമായി നൽകിയിരുന്നു.
റെക്കോർഡിങ് സിഗ്നലുണ്ട്, അതിൻ്റെ സൈഡിൽ സ്ക്രീനിലുണ്ട്. ഉണ്ട് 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 ഉണ്ട്.
ഇപ്പോൾ എന്താണ് വിചാരിക്കുന്നത്? ഈ ഒരു മെമ്മറി കാർഡ് മോഷണം പോയി എന്ന് തന്നെയാണോ യദു വിചാരിക്കുന്നത്?
മോഷണം പോയതൊന്നും ആയിരിക്കില്ല. മോഷണം അവൻ ചെയ് ഇത്രയും ദിവസം ഈ വിഷയത്തിന് ശേഷം എടുത്തു മാറ്റിയതായിരിക്കും.
ആരെങ്കിലും എടുത്തു മാറ്റി എന്ന് വിചാരിക്കുന്നുണ്ടോ?
ആരെങ്കിലും എടുത്ത് മാറ്റാനാണ് സാധ്യത. അല്ല, ഇത്രയും ദിവസം ഉണ്ടായിരുന്ന മെമ്മറി കാർഡ് ഇന്ന് ഈ വണ്ടി വണ്ടിയിൽ ക്യാമറ ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അത് എടുത്ത് മാറ്റിയതല്ലേ, മാറ്റാതെ പോവില്ല. ഇത്രയും ദിവസം ഉണ്ടായിരുന്നു ഈ വാർത്തയിൽ വണ്ടിയിൽ മൂന്ന് ക്യാമറ ഉണ്ടെന്ന് മാത്രം അറിഞ്ഞപ്പോൾ മാത്രം എടുത്ത് മാറ്റിയതായിരിക്കും.
ഒരു സാധാരണഗതിയിൽ നമുക്ക് ഈ മെമ്മറി കാർഡ് ഇല്ലാത്ത ഒരു സി സി ടി വി ആണെന്നിരിക്കട്ടെ, അപ്പോൾ നമുക്ക് തത്സമയം ഇത് കാണാൻ പറ്റുമെന്ന് മാത്രമേ ഉള്ളൂ.
ആ
അതായത് ഇങ്ങനെ ഈ ഒരു ദൃശ്യങ്ങൾ റെക്കോർഡ് ചെയ്യണമെങ്കിൽ തീർച്ചയായിട്ടും മെമ്മറി കാർഡ് വേണം. അതിന് ഡി വി ആർ അടക്കം പരിശോധിച്ചപ്പോൾ പോലീസ് പറയുന്നത്, നമ്മളോട് ഓഫ് റെക്കോർഡിൽ നമ്മളോട് പറഞ്ഞതും ഈ ഒരു മെമ്മറി കാർഡ് ഒരു sixty four G B memory card ഇതിൽ ഉണ്ടായിരുന്നു എന്നുള്ളത് തന്നെയാണ്. യദു ഇപ്പോഴും മെമ്മറി കാർഡ് ഇതിലുണ്ട്, അതാരെങ്കിലും എടുത്ത് മാറ്റിയതായിരിക്കാം എന്ന് തന്നെയാണ് വിചാരിക്കുന്നത്.
എടുത്ത് മാറ്റിയതായിരിക്കും. അതിൽ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാ തെളിവുകളും അതിലുണ്ടായിരുന്നു. എല്ലാ കാര്യങ്ങളും ഈ എം എൽ എ അകത്ത് കയറുന്നത് എല്ലാം ഉണ്ടായിരുന്നു. അത് എടുത്ത് മാറ്റിയത് തന്നെയാണ്.
അതും വളരെ കിട്ടിയിരുന്നെങ്കിൽ ഒരു പക്ഷേ വളരെ നിർണായകമാകേണ്ട ഒരു തെളിവാണ്. അതായത് ഈ ഒരു മേയറും മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ ഭർത്താവ് സച്ചിൻ ദേവ് എം എൽ എയും അടക്കം ഈ ഒരു വാഹനം K S R T C ബസ്സിന് കുറുകെ ഇടുന്നു, സീബ്ര ക്രോസിന് കുറച്ച് മുമ്പിലെ കുറുകെ ഇടുന്നു.
ആ ആ കൊണ്ടുപോയിരിക്കുന്നത് എല്ലാം ഉണ്ട്, എല്ലാം എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്.
ആ ഒരു വിഷ്വൽ കൃത്യമായി കിട്ടേണ്ടതാണോ?
പുറകിൽ നിന്ന് വന്ന് ഹോൺ അടിക്കുന്ന, പുറകിൽ നിന്ന് ശല്യം ചെയ്യുന്ന.
അത് കൃത്യമായി ഈ ഒരു ക്യാമറയിൽ പതിയേണ്ടതാണ്.
ആ ആണ് ആണ് മെമ്മറി കാർഡ് അതിൽ ഉണ്ടായിരുന്നതാണ്, അത് ബ്ലിങ്ക് ചെയ്യുന്നുണ്ടെന്ന് റെക്കോർഡിങ് ആയിരുന്നു കാണും ആയിരുന്നു കാണും അതല്ലെങ്കിൽ അവർ ഇങ്ങനെ മാറ്റേണ്ട കാര്യമില്ലല്ലോ. പക്ഷേ ഞാൻ ഇന്നലെ ഇവിടെ കമ്മീഷണർ ഓഫീസിൽ പരാതി കൊടുത്തിട്ട് പോലും ഒരു ഇതുമില്ല. എന്ന് വെച്ചാൽ അവരെ ഭാഗത്തുനിന്ന് ഒരു അന്വേഷണമോ അങ്ങനെ എടുക്കുമെന്ന് അവരെ സംസാരം, ആ സാറിൻ്റെ സംസാരം കേൾക്കുമ്പോൾ അറിയാമല്ലോ.
നിലവിലിപ്പോൾ മേയറിനെതിരെയും അതുപോലെ എം എൽ എക്കെതിരെയും കൊടുത്തിരിക്കുന്ന യദു കൊടുത്തിരിക്കുന്ന പരാതികൾ അന്വേഷണം ഉണ്ടായിട്ടില്ല.
നിലവിൽ അന്വേഷണം ഉണ്ടാവൂല ഉണ്ടാവൂല അത് ഉറപ്പാണ്. ഇതേപോലെ മെമ്മറി കാർഡ് പോയ പോലെ ആ അന്വേഷണവും കാറ്റിൽ പറന്നു പോകുമെന്നാണ് എൻ്റെ ഉറപ്പ്.
നിലവിലിപ്പോൾ എവിടെയൊക്കെയാണ് മറ്റ് പരാതികൾ കൊടുത്തിരിക്കുന്നത്?
ഞാൻ ഇപ്പോൾ കമ്മീഷണർ ഓഫീസിലും കൊടുത്തു, ഇവിടുത്തെ ഹ്യൂമൻ റൈറ്റ്സ് ഇല്ലേ, മനുഷ്യാവകാശം, അവിടെയും കൊടുത്തിട്ടുണ്ട്.
മനുഷ്യാവകാശ കമ്മീഷനിൽ.
ഇനി ഇന്ന് ഡി ജി പിക്ക് കൊടുക്കണം, സി എം ഡിക്ക് കൊടുക്കണം, നമ്മളെ മന്ത്രിക്ക്, ബഹുമാനപ്പെട്ട ഗതാഗത വകുപ്പ് മന്ത്രിക്ക് കൊടുക്കണം.
ഇപ്പൊ നിലവിൽ ഈ ഒരു തൊഴിലാളി യൂണിയനുകളും അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു അന്വേഷണം അനുസരിച്ചുകൊണ്ട് മാത്രം മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നാണ് നമുക്ക് നടക്കും, അതിന് അനുസരിച്ചായിരിക്കും ബാക്കി നടപടികൾ ഉണ്ടാവുക.
സപ്പോർട്ടാണ്
അപ്പോൾ ഈ യൂണിയനുകളൊക്കെ എങ്ങനെയാണ്, സപ്പോർട്ടാണോ?
അവരിപ്പോൾ, സപ്പോർട്ടാണ് സപ്പോർട്ടാണ്. ഈ ഇത് ഇപ്പോൾ യൂണിയൻ എന്നുള്ള രീതിയിലല്ല, ഇപ്പോൾ ഒരു ഡ്രൈവർ എന്നുള്ള രീതിയിൽ കൂടെ ജോലി ചെയ്യുന്നുള്ള രീതിയിൽ മാത്രമാണ് അവരെല്ലാവരും സഹായിക്കണേ, കൂടെ നിൽക്കുന്നതും. ജനങ്ങളായാലും തന്നെ എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിൽ ഇത്രയും ജനങ്ങൾ കൂടെ നിൽക്കുമോ? ജനങ്ങൾക്ക് എവിടെയാണ് കള്ളം എവിടെയാണ് സത്യം എന്ന് അവർക്ക് നല്ലോണം അറിയാം. അവർ സത്യത്തിൻ്റെ കൂടെ നിൽക്കും.
ഇതൊരു സോഷ്യൽ മീഡിയയിലടക്കം വലിയൊരു ക്യാമ്പയിൻ അല്ലെങ്കിൽ രണ്ട് ചേരികളായി തിരിഞ്ഞുള്ള ഒരു രീതിയിലാണ് ഈ ഒരു പറയുന്നത് പോലെ യദുവിനൊപ്പം നിൽക്കാനായി ഒരു കൂട്ടം വരുന്നു, അതുപോലെ ആര്യ രാജേന്ദ്രനൊപ്പം നിൽക്കാനും തീർച്ചയായിട്ടും മറ്റൊരു വലിയൊരു കൂട്ടം വരുന്നുണ്ട്.
അത് പാർട്ടിയിലുള്ള ആൾക്കാരല്ലേ,
അല്ല, ഞാൻ ചോദിക്കുന്ന മറ്റൊരു കാര്യം, വലിയ ചില വിവാദങ്ങളൊക്കെ അല്ലെങ്കിൽ പണ്ടത്തെ ചില യദുവിന് ചില കേസുകളൊക്കെ ഉണ്ടായിരുന്നു അടക്കമുള്ള വിവാദങ്ങൾ വരുന്നുണ്ട്.
ആ അതവർ തെളി അത് അവർ തെളിയിക്കട്ടെ. എൻ്റെ കയ്യിൽ ജഡ്ജ്മെൻറ്റ് കോപ്പി ഉൾപ്പെടെ ഉണ്ട്. അങ്ങനെ ഒരു കേസ്, അത് കേസ് എന്ന് വെച്ചാൽ നിങ്ങൾ പറയുന്ന ആദ്യം മനസ്സിലാക്കണം.
അല്ല, കേസ് തീർപ്പായി, കേസ് ഉണ്ടായിരുന്നു.
ഇവർ പറയുന്നത് നാട്ടുകാർ കേൾക്കുള്ളൂ എന്ന് വെച്ചാൽ അവരൊരു ജനപ്രതിനിധിയാണ്. അതുകൊണ്ട് അവരെന്ത് തോന്നിയ ദിവസം പറഞ്ഞാലും അത് കേൾക്കാൻ, അത് കുട പിടിക്കാനും ആളുകൾ കാണും. ഞാനൊരു സാധാപ്പെട്ട ഒരു ഡ്രൈവറാണ്. ഞാൻ ഈ കെ എസ് ആർ ടി സിയിലെങ്കിൽ ആട്ടോ ഓടിക്കുന്ന ഒരുത്തനാവട്ടെ, സാധാ നടന്നു പോകുന്ന ഒരു ആളായി വിട്ടിട്ട് സാധാ ഒരു ജനം എന്ന് വിചാരിച്ചോണ്ടാ മതി. ഞാനൊരു പെണ്ണാണ്. ഞാൻ ഈ വഴി കൂടെ പോകുമ്പോൾ ഒരുത്തനെ നോക്കി ഇതാ അവൻ പീഡിപ്പിച്ചെന്ന് തന്നെ അത് പീഡനം തന്നെയാണ്. നേരെ മറിച്ച് ഞാൻ ഒരാണാണ്, ഒരു പെണ്ണ് അതുവഴി പോകുമ്പോഴത്തേക്ക് എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പീഡനം തന്നെ, ഒന്നും തൊട്ട് പോലും കാണൂലായിരിക്കും. പക്ഷെ അങ്ങനെ പീഡനം പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൂടെ കുറേ ആണുങ്ങൾ നിൽക്കും, കുറേ പെണ്ണുങ്ങൾ നിൽക്കും, ശരിയേത് തെറ്റേതെന്ന് നോക്കൂല. പക്ഷേ ഇതിനിടയ്ക്ക് കുറച്ച് ജനങ്ങളുണ്ട്, ചിന്തിക്കുന്ന ജനങ്ങൾ. അവരാണ് ചിന്തിച്ചിട്ടാണ് ഈ എൻ്റെ കൂടെ നിൽക്കുന്ന ജനങ്ങളെന്ന് പറയുന്നില്ല, അത് ചിന്തിച്ചിട്ടാണ്. ഈ ചിന്തിക്കാതെ പറയുന്ന കുറേ ആൾക്കാരുണ്ട്, അവരെ ഒന്നും നമ്മൾ തിരുത്താൻ പോകണ്ട.
ഞാൻ സ്വാഭാവികമായിട്ട് ചോദിക്കുന്നത് ജനങ്ങളുടെ ഭാഗത്തു നിന്നുള്ളൊരു സംശയം കൂടിയാണ്.
സത്യം എന്തായാലും ആ ആ
അത്തരത്തിൽ അവർ അവർ ഉന്നയിക്കുന്നത് ഈ ഒരു സ്ത്രീത്വത്തെ അപമാനിച്ചതിനുൾപ്പെടെ മുൻകാലത്ത് യദുവിനെതിരെ കേസുകൾ ഉണ്ടെന്നുള്ള അത് ആരോപണമാണോ എന്നാണ് ചോദിക്കുന്നത്.
ആ ഞാൻ ഒരു സെക്കൻഡ് ഒരു സെക്കൻഡ് വെയിറ്റ് ചെയ്യോ, ഒരു സെക്കൻഡ് ഞാൻ കാണിച്ചു തരാം.
യദു അതിൻ്റെ എന്തൊക്കെയോ കാര്യങ്ങളും അല്ലെങ്കിൽ ഡീറ്റെയിൽസ് ഒക്കെ എടുക്കാനായി പോവുകയാണ്. അത് വസ്തുനിഷ്ഠമായി തന്നെ തെളിയിക്കണം എന്നുള്ളത് കൊണ്ടായിരിക്കും.
ഞാൻ മറ്റേ ഒരു കേസിൻ്റെ കേസ് പറഞ്ഞില്ലേ, ഇവരെല്ലാവരും പറയുന്നത് അതാണ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ പീഡനത്തിന് ഇത് വേറൊരു പെണ്ണ്.
ആ തരാമോ? ഈ ഒരു ജഡ്ജ്മെന്റിന്റെ കോപ്പി, അതായത് ഈ ഒരു വലിയ വിവാദമായിട്ടൊക്കെ നേരത്തെ ഓക്കെ.
ഇതൊന്ന് വായിച്ചേ വായിച്ചേ വായിക്കാറിയല്ലോ.
അപ്പോൾ എന്തായാലും ഈ ഒരു പ്രസിഡന്റ് രണ്ടായിരത്തി പത്തൊ രണ്ടായിരത്തി പതിനേഴിലല്ലേ ഈ ഒരു എന്തുമായിട്ട് ബന്ധപ്പെട്ട കേസാണ് ഈ ഒരു
രണ്ടായിരത്തി പതിനേഴ് പതിനേഴില് ഇതാണ് അവരെ പാർട്ടിയിലുള്ള ഒരു സ്ത്രീയുമായിട്ട് വിഷയമായെന്നും പറഞ്ഞുകൊണ്ട് അവർ അവരെ പാർട്ടിയിലല്ല, സംഭവം ഞാൻ ചുരുക്കി പറഞ്ഞുതരാം. കാര്യം എന്തായാലും അവർ ഇത്രയും നാണം കെടുത്തിയ സ്ഥിതിക്ക് ഞാൻ പറയാതിരുന്നതിൽ കാര്യമില്ലല്ലോ. പാർട്ടിയുമായിട്ട് ഒരു പാർട്ടിയിലൊരു പയ്യൻ പയ്യനുമായിട്ട് അടിയും വഴക്കുമൊക്കെ ആയി അങ്ങോട്ടും ഇങ്ങോട്ടും അവൻ എന്നെ അടിച്ചപ്പോഴേ റിമാൻഡിലാവേണ്ട കേസിന് ഈ സ്ത്രീ എന്ന് പറയുന്ന അവൻ്റെ ചേച്ചി സഹോദരിയാണ്. ആ സ്ത്രീ കൊണ്ടുവന്ന് എൻ്റെ പേരിൽ ചുമ്മാ ഒരു പരാതി കൊടുക്കണം, എൻ്റെ വീട്ടിൻ്റെ അടുത്തുള്ളതാണ്. അപ്പോൾ അത് ഡെയിലി ഞാൻ കാണുന്ന വ്യക്തിയാണ്. അപ്പോൾ എത്രയും കാലം അവരെ പീഡിപ്പിക്കാത്തത് അവർ കൊണ്ടുവന്ന് പരാതി കൊടുക്കണം, എന്നെ അത് കാണിച്ചു ഇത് കാണിച്ചു എന്ന്. ആദ്യത്തെ പരാതിയാണ്. അതായത് ഇവർ പാർട്ടി ഇങ്ങനെ പാർട്ടിയിലുള്ളതാണെന്നാണ് ഞാൻ അറിഞ്ഞത്. പിന്നെ പാർട്ടിയെ കുറ്റപ്പെട പാർട്ടിയെ കുറ്റപ്പെടുത്തണയല്ല, ജഡ്ജ്മെൻറ്റ് തീർപ്പായ എൻ്റെ വീഡിയോ ആണ്
ആ ഒരു ജഡ്ജ്മെന്റ് തീർപ്പായി? ആ അത് ഇപ്പം നിലവിൽ യദുവിനെതിരെ മറ്റ് കേസ് ഈ ഒരു കോടതി കേസ് ക്യാൻസലായി അന്വേഷിച്ച് ഈ അന്വേഷണങ്ങളൊക്കെ നടന്നു.
ഇത്. ക്യാൻസലായി പോയ ഓ കോടതി ഇത് ഞാൻ ഇത് വെച്ച് ഞാനൊരു കേസ് ഫയൽ പറയുന്നവരെ പേരിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ അവരകത്താവുന്ന സംശയമില്ലാത്ത കേസാണ്. എന്ന് വെച്ചാൽ എന്നെ ഈ കേസിൽ ചെയ്യാത്ത കേസിൽ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും ആളുകൾ കുറേ വിഭാഗം ആളുകൾ ഇത് ശരി ശരിയാണെന്ന് വിചാരിക്കും ശരിയാണെന്ന് വിചാരിക്കും.
ആ തീർച്ചയായിട്ടും ഞങ്ങൾ സത്യാവസ്ഥ അറിയാത്തടത്തോളം കാലം
അപ്പം ആളുകൾ അത് വിചാരിച്ച് ബാക്കിയുള്ളവരുടെ അടുത്ത് പറയും. അപ്പം എനിക്ക് നാണക്കേടല്ലേ ഉണ്ടാവുന്നത്. അങ്ങനെയാണെങ്കിൽ പത്ത് ഇരുന്നൂറ് കേസിന് പ്രതികളാണ് ഇവർ രണ്ടുപേരും, എം എൽ എയും ഈ മേയർ എന്ന് പറയുന്ന വ്യക്തികൾ. നിങ്ങൾ അന്വേഷിച്ച് നോക്കാത്തത്, നിങ്ങൾ അവരെ ബാക്ക്ഗ്രൗണ്ട് ഒന്ന് അന്വേഷിക്കണം. ഇങ്ങനെ പറയുമ്പോൾ
ഇതൊരു എന്താണ് ഒരു രാഷ്ട്രീയ പ്രേരിതമായ അല്ലെങ്കിൽ ഒരു വൈരാഗ്യ ബുദ്ധിയോട് കൂടി എടുത്ത ഒരു കേസാണെന്നാണോ യദു പറയുന്നത്?
ആയിരിക്കും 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 ആയിരിക്കും. അല്ലാതെ പിന്നെ വേറെ എന്താണ്?
എന്നാലും യദു ഇപ്പൊ നമ്മളെ കാണിച്ചിരിക്കുന്നത് ഇത്തരത്തിലുണ്ടായ ഒരു ആരോപണങ്ങൾ അല്ലെങ്കിൽ യദുവിന് യദുവിന് അതെ യദുവിന് നേരെ ഉണ്ടായ ഒരു പ്രധാനപ്പെട്ട ഒരു വിവാദമാണ്.
ഇത് സത്യാവസ്ഥയാണല്ലോ, തെളിവാണല്ലോ.
ഇത്തരത്തിലൊരു കേസ് ഉണ്ടായിരുന്നു. ആ ഒരു കേസിന്റെ കേസ് തീർപ്പാക്കി എന്നുള്ളൊരു ജഡ്ജ്മെന്റ് പകർപ്പാണ് ഇപ്പോൾ യദു നമ്മളോട് കാണിച്ചത്.
ഈ ചാനൽ
യദു, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ ഈ ഒരു ഈ ഞാൻ പറഞ്ഞ ഈ ഒരു വിഭാഗം അല്ലെങ്കിൽ അവർക്ക് വേണ്ടി വാദിക്കുന്ന ആൾക്കാർ, മേയറിനും എം എൽ എക്കും വേണ്ടി അടക്കം വാദിക്കുന്ന ആൾക്കാർ പുറത്തുവിട്ട ഒരു മറ്റൊരു വീഡിയോ ഉണ്ട്. അതായത് ഈ ഒരു ഈ ഡോറ് തുറന്ന് ഇവർ നിങ്ങൾ തമ്മിൽ ഈ ഒരു വാഗ്വാദം സംസാരം ഉണ്ടാകുന്ന സമയത്ത് എന്തോ ഒരു കവർ യദു വെളിയിലേക്ക് എടുത്ത് കളയുന്നു.
ആ ആ അത് ശംഭുവാണ്, ഹാൻഡ്സ് ആണ് എന്നൊക്കെ പറയുന്നുണ്ട്.
ഇതൊരു ലഹരി. അതെ,
ഞാൻ ഉപയോഗിക്കുന്ന വ്യക്തികളെ അടുത്ത് ഞാൻ ചോദിച്ചു. ഇന്ന് ട്വൻറ്റി ഫോർ ന്യൂസിൻ്റെ ഒരു അവതാരകൻ്റെ അടുത്ത് ചോദിച്ചു, നിങ്ങൾ ഹാൻഡ്സ് ഉപയോഗിക്കുന്നുണ്ട്? ഇല്ല, എൻ്റെ കൂട്ടുകാരന്മാരൊക്കെ ഉപയോഗിക്കും, ഞാൻ കണ്ടിട്ടുണ്ടെന്നുണ്ട്. കണ്ടിട്ടുണ്ടല്ലോ, ഹാൻഡ്സിൻ്റെ കവർ എത്രയുണ്ടെന്നിട്ട്. അത് ഇത്രേ വരുള്ളൂ. പക്ഷെ ഞാൻ കേട്ട് ഞാൻ കളയുന്ന കവർ എത്ര നീളത്തിൽ എത്ര നീളത്തിലുള്ള കവറാണെന്ന് നോക്കിയപ്പോൾ ഇത്രയും ഇത്രയെങ്കിലും നീളം വരുമെന്ന് പറഞ്ഞു.
അല്ലാതെ ശരിക്കും എന്തിന്റെ കവറായിരുന്നു?
ബിസ്ക്കറ്റിൻ്റെ കവറാണ്.
അതായത് യാത്രക്കാർ
ബിസ്ക്കറ്റ് യാത്രക്കാർ കഴിച്ചിട്ടിടണത് ഫ്രണ്ടിൽ വരും. ഫ്രണ്ടിൽ വരുന്ന ബിസ്ക്കറ്റും ഞാൻ കഴിക്കുകയായിരുന്നു. ഞാൻ ബാഗിൻ്റെ അകത്ത് വെച്ചേക്കും. ഉറക്കം വരുമ്പോഴത്തേക്ക് എടുത്ത് കഴിക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റ് കപ്പലണ്ടിയൊക്കെ വാങ്ങി വയ്ക്കും.
ആ ഒരു ദൃശ്യങ്ങളിൽ നമ്മൾ കാണുന്ന ആ ഒരു ചേഷ്ട ഒരു അശ്ലീല ചേഷ്ടയായിട്ട് എനിക്കൊരിക്കലും തോന്നിയിട്ടില്ല.
ആ കവർ
കവറെടുത്ത് കളയുന്നതും അതിനോടൊപ്പം തന്നെ ഈ മേയർ ആര്യ പറയുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അശ്ലീല ചേഷ്ട കാണിച്ചു എന്നുള്ളതാണ്. അത് എനിക്ക് തോന്നുന്നത് എന്താണ് കാണിക്കുന്നത്, അല്ലെങ്കിൽ സ്വാഭാവികമായിട്ടും ഇല്ലേ എന്ത് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ ആംഗ്യമാണ് കാണിച്ചത്.
ഒരു പെണ്ണിന് വിജയിക്ക് ആ ആംഗ്യം കാണിച്ചതെന്ന് വെച്ചാൽ വണ്ടി എടുത്ത് മാറ്റാൻ ഇങ്ങനെ പറഞ്ഞു. വണ്ടി ഫ്രണ്ടിൽ ഇട്ടപ്പം ഞാൻ പറഞ്ഞു വണ്ടി എടുത്ത് മാറ്റാൻ ഇങ്ങനെ പറഞ്ഞു, എന്ത് കാണിക്കുന്നതെന്ന് ചോദിച്ചു. അല്ലാതെ ഞാൻ ആംഗ്യം വേറെ ഈ രണ്ട് ആംഗ്യവും കാണിച്ചതായിട്ട് എനിക്ക് ഓർമ്മയുണ്ട്. വണ്ടിയിൽ ഈ കിടന്ന് സർക്കസ് കാണിച്ചപ്പോഴത്തേക്ക് എന്ത് കാണിക്കുന്നതെന്ന് ചോദിച്ചു. അല്ലാതെ വേറെ ആംഗ്യമായിട്ട് എനിക്ക് തോന്നണില്ല. അവർ ഇത് എന്തെന്ന് ചോദിക്കണേ, ഇനി വേറെ വല്ല ആംഗ്യമായിട്ട് തോന്നിയാന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. പിന്നെ വാ കൊണ്ടോ മോഹം കൊണ്ടോ അതൊക്കെ കാണിച്ചെന്ന് പറയുന്നത്. അപ്പോൾ അതിന് തെളിവില്ലല്ലോ വാ കൊണ്ട് മോഹം കൊണ്ട് കാണിച്ചത്. എന്നാലും ക്യാമറയിൽ കാണാം. ഏതെങ്കിലും ക്യാമറ കിട്ടുമല്ലോ, റോഡിൽ ഇരിക്കുന്ന ക്യാമറ കിട്ടൂലേ, നേരെ മോഹം കിട്ടൂലേ?
അതെ, ഇതുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും
കിട്ടുമല്ലോ. നമുക്കിപ്പോൾ നേരിട്ട് കണ്ണുകൊണ്ട് കണ്ടില്ലെങ്കിലും ക്യാമറ വഴി അറിയാൻ പറ്റും ഡ്രൈവർ അകത്ത് എന്താണ് ചേഷ്ട കാണിക്കുന്നുണ്ടോ. അവരെടുക്കട്ടെ, അവർക്ക് എന്നെക്കാട്ടി നല്ല പവറില്ലേ. ഇത്രയും ഈ മെമ്മറി കാർഡ് നശിപ്പിക്കാൻ കഴിവുള്ളവർക്ക് ക്യാമറ എടുക്കാനാ പാട്.
ഒരുപക്ഷെ ആ ദൃശ്യങ്ങൾ കിട്ടിയിരുന്നെങ്കിൽ യദുവിന് അനുകൂലമായ രീതിയിൽ ഒരു തെളിവായത് മാറിയേനല്ലേ?
അല്ലെങ്കിൽ എനിക്കിപ്പോൾ അനുകൂലമല്ലേ,
അല്ല, അത് വളരെ നിർണായകമായൊരു തെളിവായിരുന്നല്ലോ. കാര്യം ആ ബസ്സിനുള്ളിൽ നിന്ന് കിട്ടേണ്ട ഒരു ദൃശ്യമാണ്.
തെളിവാണ്. പക്ഷെ
അത് മെമ്മറി കാർഡ് പോയത് നിങ്ങൾക്ക് തന്നെ ഒരു തിരിച്ചടിയായി എന്ന് തോന്നുന്നു.
അതാണ് എനിക്ക് അങ്ങനെ ഒരു തെളിവ് എനിക്ക് അങ്ങനെ ഒരു തെളിവ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അവർ മെയിനായിട്ട് നോക്കിയത്. എന്ന് വെച്ചാൽ അത് കിട്ടിക്കഴിഞ്ഞാൽ കുറേ കൂടെ എനിക്ക് വിജയമാണ്, കുറേ കൂടെ വിജയമാണ്. കോടതിയിൽ കേസ് കൊടുത്ത് ഫയൽ ചെയ്താൽ അത് കുറേ കൂടെ എനിക്ക് സപ്പോർട്ടിങ് ആണ്. പക്ഷെ അവർ നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അവർക്ക് പവർ ഉണ്ടല്ലോ. ഞാൻ അപ്പോഴും ഇപ്പോഴും പറയല്ലേ, എനിക്ക് ആ പവറില്ല, അവർക്ക് പവറുണ്ട്. പവർ ആൻഡ് മണി എല്ലാം ഉണ്ട്.
എന്തായാലും യദു ഈ ഒരു വിവാദവുമായി ബന്ധപ്പെട്ട്, അതായത് ഈ ഒരു ബസ്സിലെ യദു ഓടിച്ചിരുന്ന K S R T C ബസ്സിലെ മെമ്മറി കാർഡ് നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ അത് ആരോ എടുത്തു മാറ്റി എന്നുള്ള വിവാദങ്ങൾക്കാണ് ഇപ്പോൾ ഡ്രൈവറായിട്ടുള്ള യദു നമ്മളോട് പ്രതികരിച്ചത്. തനിക്ക് അനുകൂലമാകേണ്ട ഒരു ദൃശ്യമായിരുന്നു. അത്തരത്തിൽ അത് എടുത്തു മാറ്റിയത് തന്നെ ആയിരിക്കണം. അധികാരമുണ്ട് അല്ലെങ്കിൽ പണമുണ്ട്, അത്തരത്തിൽ തനിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു രീതി കേസിലുടനീളമുണ്ട്. അത്തരത്തിൽ ഈ ഒരു മെമ്മറി കാർഡും എടുത്തു മാറ്റിയത് തന്നെയാണ് എന്നാണ് യദു പറയുന്നത്. എന്തായാലും രാവിലെ പുലർച്ചെ തന്നെ ഈ ഒരു സെൻട്രൽ ഡിപ്പോയിലടക്കം ഈ ഒരു ബസ്സിൽ പോലീസ് പരിശോധന നടത്തിയിരുന്നു. പോലീസ് നമ്മളോടും ഓഫ് സ്ക്രീനിൽ പറഞ്ഞ കാര്യം, ഇതൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ കുറേ ബസ്സുകളിൽ K S R T C superfast ബസ്സുകളിലടക്കം പത്തോളം ബസ്സുകളിൽ ഈ ഒരു നിരീക്ഷണ ക്യാമറകൾ ഘടിപ്പിച്ചിരുന്നു. അതിലൊരു അറുപത്തിനാല് ജി ബി മെമ്മറി കാർഡ് കൂടി ഉണ്ട് എന്നുള്ളതാണ് പ്രധാനമായിട്ടും പോലീസുകാരടക്കം പറയുന്നത്. എന്തായാലും യദുവും പറയുന്നത് തന്നെയാണ്. ഈ ഒരു വാഹനം ഓടിക്കുന്ന സമയത്ത് വളരെ കൃത്യമായി തന്നെ അതിൽ മെമ്മറി കാർഡ് ഉണ്ട്, ഇത് തത്സമയം റെക്കോർഡിംഗ് ആണ് എന്നുള്ള രീതിയിലുള്ള ഒരു സ്ക്രീനിൽ ആ ഒരു സിഗ്നലുകൾ അല്ലെങ്കിൽ ഡിസ്പ്ലേയിൽ അത് കൃത്യമായി തന്നെ കാണിക്കുന്നുണ്ടായിരുന്നു. താനത് കണ്ടതാണ് എന്നാണ് യദുവും സാക്ഷ്യപ്പെടുന്നത്. എന്തായാലും വലിയൊരു വിവാദത്തിലേക്ക് ഈ ഒരു കാര്യം, ഈ ഒരു വാക്കേറ്റം ഡ്രൈവറും അല്ലെങ്കിൽ K S R T C ഡ്രൈവറായിരുന്ന യദുവും മേയർ ആര്യ രാജേന്ദ്രൻ തമ്മിലുള്ള വിവാദങ്ങൾ കൊടുമ്പിരി കൊണ്ട് നിൽക്കുമ്പോൾ ഇപ്പോൾ മെമ്മറി കാർഡ് കാണാത്തത് വലിയൊരു ദുരൂഹത ഉണ്ടാക്കുന്നുണ്ട്. എന്തായാലും കേസിലെ നിജസ്ഥിതി ഉടൻ തന്നെ പുറത്തു വരുമെന്ന് തന്നെയാണ് എല്ലാവരും പ്രതീക്ഷിക്കുന്നത്. ക്യാമറമാൻ അനീഷ് കൃഷ്ണനൊപ്പം Jaishankar, Focus News T V.